അപ്സി, ഇന്ന് കോട്ട് സെറ്റൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാ?
പറയൂ. അതെ, കോട്ട് സെറ്റും മാറ്റി പിടിച്ചിട്ടുണ്ട്, പ്രിൻറ്റും മാറ്റി പിടിച്ചിട്ടുണ്ട്, മെറ്റീരിയലും മാറ്റി പിടിച്ചിട്ടുണ്ട്.
കോട്ടൺ അല്ലേ?
അല്ല, കോട്ടൺ, അമേരിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല.
നല്ല കളറുകൾ അല്ലേ? പേസ്റ്റൽ ഷെയ്ഡുകളും.
അതെ, നല്ല സൂപ്പറായിട്ടുള്ള പാറ്റേൺ, മൂന്ന് പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ്. അത് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാസോ ഒക്കെ ആയിട്ടുള്ളൊരു കോട്ട്സിൻ്റെ കളക്ഷനാണ്. നമ്മളിതിന് മുന്നേ അമേരിക്കൻ കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻ നമ്മുടെ അമേരിക്കൻ കോട്ടണിൽ വരുന്ന കോട്ട്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. കാത്തിരുന്നവരൊക്കെ വന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കോട്ട് സെറ്റിൻ്റെ തന്നെയാണ്. ജസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അമേരിക്കൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. XXL label, XXXL ലേബലാണ്. പക്ഷേ XXL ആയിരിക്കും കറക്റ്റ് സൈസ് ആയിട്ടുണ്ടാവുക കേട്ടോ. XL വരെ വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. നല്ലൊരു മൂന്ന് പ്രിൻറ്റിലായിട്ട് നല്ല കളേഴ്സായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും കൂടാതെ തന്നെ നമ്മൾ ആ റയോൺ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രിൻറ്റ് പോലെയൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുന്ന. വെറും 390 free shipping, 390 free ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഡിമാൻഡിങ് പ്രൊഡക്റ്റുകളും അത്ര നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വേഗത്തിൽ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമ്മുടെ അപ്ഡേഷൻ കറക്റ്റായിട്ട് നോക്കുക. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ആണ് ഞാൻ ഈ ഒരു വെയർ ചെയ്തിട്ടുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. റൗണ്ട് നെക്കാണ്, ജസ്റ്റ് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ലൊരു വലിപ്പത്തിൽ തന്നെ നമുക്ക് പ്ലാസോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. ജസ്റ്റ് 390 free shipping ആണ് പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതിലൊരു മൂന്ന് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗ്രേ ഷെയ്ഡ് വൺ സ്റ്റിച്ച് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും നിങ്ങൾ ജസ്റ്റ് മേലെ കൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പ്ലാസോ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കോമ്പിനേഷനും കൂടി ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം പ്ലാസോ നല്ല വലുപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു സ്റ്റിഫായി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു പ്രിൻ്റാണ്. മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ് ഓരോ പ്രിൻറ്റിലും വരുന്നത്. ഈ ഒരു ഗ്രേ ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞൊരു ഫ്ലവേഴ്സ് പോലത്തെ ഒരു പാറ്റേൺ ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഒരു പ്രിൻ്റ് കേട്ടോ.
പ്ലാസോ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഒരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു light coffee shade, light chikoo പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. പോലത്തെ ചോക്ലേറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ് ബോട്ടം. നെക്സ്റ്റ് ഗ്രീൻ, ഒരു pastel green shade.
390 free shipping അല്ലേ?
390 free shipping. Double XL label ഉണ്ടെങ്കിലും XL, XL, double XL, triple XL label ഉണ്ടെങ്കിലും XL double XL വരെ മതി കേട്ടോ, എടുത്താൽ മതി. നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ പാറ്റേൺ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ട് നമ്മൾ എന്തായാലും പുതിയ പുതിയ പ്രിൻറ്റ് നമ്മൾ നോക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റ് കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ബോട്ടം. ഒരു മസ്റ്റേർഡ് കളർ പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഇതുപോലെ കേട്ടോ. ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഈ ഒരു navy blue shade, navy blue and white combination palazzo ആണ്. 390 free shipping ആണ് പ്രോഡക്റ്റ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് എല്ലാം മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല പുതിയൊരു കളക്ഷനായിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.